ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നിങ്ങൾ എങ്ങനെയാ പണം ചെലവാക്കാറ്? ഓരോ വസ്തുക്കളും കാണുമ്പോൾ വാങ്ങണമെന്ന് തോന്നും അല്ലേ? പല കാര്യങ്ങളും ഒരു ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ അറിയാതെ ഓരോ വസ്തുക്കളും കാണുമ്പോൾ വാങ്ങണം എന്ന് തോന്നുമ്പോഴും നമ്മൾ ഒന്ന് ചിന്തിക്കും അല്ലേ, ഈ പണം ചെലവാക്കുന്നത് വേർത്താണോ? ഈ വസ്തുവിന് ഇത്രയും പണം കൊടുക്കുന്നത് ഓക്കെ ആണോ? അത് താരതമ്യം ചെയ്ത് നോക്കും അല്ലേ? അപ്പോൾ അതുപോലെ കറൻസി, നമ്മൾക്ക് വേറൊരു കറൻസി ഉണ്ട്. ഈ പണം രൂപ പോലെ അല്ലാതെ ഒരു കറൻസി ഉണ്ട്. അതാണ് നമ്മുടെ പീസ് ഓഫ് മൈൻഡ്, ശാന്തി, മനസ്സിൻ്റെ സ്വസ്ഥത, സമാധാനം എന്ന് പറയുന്നത്. അതുപോലെ വേണം കാണാൻ. നമ്മുടെ മനസ്സമാധാനം, നമ്മുടെ സുഖം എന്താണെന്നുള്ളത് എത്ര ഉണ്ടെന്നുള്ളത് നിശ്ചയിക്കുന്നത് നമ്മൾക്ക് മനസ്സിന് സമാധാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഭഗവത്ഗീതയിൽ Arjuna ചോദിക്കുന്നുണ്ട് ഭഗവാനോട്. അതിങ്ങനെയാണ് പറയുന്നത്: ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. Arjuna പറയാണ്, വായുവിനെ ബന്ധിച്ചു നിർത്തുന്നത് പോലെ ദുഷ്കരമാണ് Krishna മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. Arjuna എന്ന് പറഞ്ഞാൽ മഹാ വില്ലാളി വീരനാണ് അല്ലേ? ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും Arjuna ചെയ്യാൻ പറ്റും, everything is under his control അല്ലേ? പക്ഷെ മനസ്സിനെ മാത്രം എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്നുള്ള നമ്മൾ ഓരോരുത്തരുടെയും ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലമാണ് Arjuna ഇവിടെ ഭഗവാന്റെ അടുത്ത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്ന കുറച്ച് വാക്കുകൾ അതാണ് ഉദ്ധരെ പറയുന്നത്. ഇതാണ്: അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് Arjuna ഇത് സാധിക്കും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്, what is the most important thing in my life? എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എനിക്ക് എന്നുള്ളത് പലപ്പോഴും പലരും അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. എന്നിട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് ആവശ്യമില്ലാത്ത അത്രയും എനർജി ചെലവാക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും, ഒന്ന് വൈകുന്നേരം ഒന്നും ആവണ്ട, ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും തളർന്ന് ക്ഷീണിച്ചവശരായി ഓരോരുത്തരും ഇരിക്കുകയാണ്. വർക്ക് ചെയ്യാണ്ടിരിക്കും എന്നുള്ള പുറത്തുള്ള ആളുകൾ നോക്കുമ്പോൾ ഓഫീസിലിരിക്കുകയാണ്, വർക്ക് ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനസ്സ് ക്ഷീണിച്ച് കഴിഞ്ഞു ഓൾറെഡി ഉച്ചയാകുമ്പോഴേക്കും. എന്തുകൊണ്ട്? ഈ ചിന്തകളെ അപ്പൊ ചിന്തകൾ വന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. അത് ഓരോ ചിന്ത വരുമ്പോഴും അതിനെ നമ്മൾ സ്വാഗതം ചെയ്ത് നമ്മൾ വീട്ടിലൊരു അതിഥി വരുന്നത് പോലെ സ്വീകരിച്ചിരുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരാള് വളരെ റൂഡായിട്ട് സംസാരിക്കുകയാണ്, വളരെ മോശമായ രീതിയിൽ നമ്മളോട് സംസാരിക്കുകയാണ്. നമ്മൾ എങ്ങനെ അത് എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക? നമ്മൾ ഒരു പക്ഷേ ആദ്യം കുറച്ച് സമയമൊക്കെ നമ്മൾ ടോളറേറ്റ് ചെയ്യും അല്ലേ? പിന്നെ അവര് അതിര് കടക്കുന്നു എന്ന് തോന്നുമ്പോ എന്ത് ചെയ്യും? വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ പറയും. ദയവ് ചെയ്ത് നിങ്ങൾ പുറത്തു പോവൂ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, ഇതല്ലേ, ഇതെന്റെ വീടാണ്, പുറത്തേക്ക് ഇറങ്ങി പോവൂ എന്ന് നമ്മൾ പറയും അല്ലേ? അതാണ് പറയേണ്ടത് ശരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 അവസ്ഥ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ക്ഷണിക്കപ്പെടാത്ത അതിഥി ആരാണ്? നമ്മുടെ ചിന്തകൾ വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ചിന്തകളെയൊക്കെ നമ്മളൊരു ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വീട്ടിൽ കയറുമ്പോൾ നമ്മൾ പകച്ചു നിന്ന് നോക്കി ആ വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ പറയുന്ന പോലെ നമ്മൾ, അയാൾ ആദ്യം നമ്മൾ ലിവിങ് റൂമിൽ വന്നിരിക്കും, എന്നിട്ട് ടിവിയുടെ റിമോട്ട് എടുക്കും, എന്നിട്ട് ആ TV on ചെയ്ത് കാണാൻ തുടങ്ങും. നിങ്ങളൊരു ഷോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതൊക്കെ മാറ്റി അയാൾക്ക് ഇഷ്ടമുള്ള ഷോ വെക്കാൻ തുടങ്ങി, കിച്ചണിൽ പോയി ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങളെ ബെഡിൽ പോയി കിടക്കാൻ തുടങ്ങി. What are you going to do about it? എന്താ ചെയ്യാൻ പോകുന്നത് അതിനെ? അപ്പോൾ അതുപോലത്തെ അവസ്ഥയാണ് ഈ ചിന്തകൾ നമ്മളടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സമാധാനത്തിന് എന്താണ് ആദ്യത്തെ പടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചിന്തകളെ അത് ചിന്തകളാണ് എന്ന് തിരിച്ചറിയുന്നതാണ് ആദ്യത്തെ പടി. We don't have to believe every thought. ഇത് മനസ്സിലാക്കൂ. എല്ലാ ചിന്തയും നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ചിന്തകളൊക്കെ വരുന്നത് ഒരു ഫിയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സ്. അതാണ് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ് ഉള്ളത്. ജീവിതത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടും, ഓ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ട് വരും, ഇതാണ് അങ്ങനെ, ഭക്തിയാണെങ്കിലും കൂടി അധികമാവാൻ പാടില്ല. വളരെ ഒരുപാട് ആളുകൾ പറയാറുള്ളൊരു കാര്യമാണ്, ഭക്തിയാണെങ്കിലും കൂടി അധികമാവാൻ പാടില്ല, എല്ലാം കുറച്ച്. ഇതാരാ പറഞ്ഞു വെച്ചിരിക്കുന്നത്? Who is deciding this? അപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിനെ കുറിച്ച്, ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ ഒരു ഓട്ടോ പൈലറ്റ് സിസ്റ്റം ഉണ്ടാക്കുകയാണ്.
പിന്നെ അത് കേട്ട് എവിടെയോ നമ്മുടെ ഉള്ളില് അത് നമ്മൾ സ്വായത്തമാക്കണം, നമ്മുടേത് എന്ന് പറഞ്ഞ് അതിനെ സ്വന്താക്കി വെക്കുകയാണ്. ആരൊക്കെയോ പറഞ്ഞിട്ടുള്ള മണ്ടത്തരങ്ങൾ ചുരുക്കി പറഞ്ഞ. അപ്പൊ എന്ത് ചെയ്യും? ഈ മണ്ടത്തരങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോ എന്താ ചെയ്യാ വെച്ചാല് ഇങ്ങനെ കൂടി കൂടി കട്ടിപിടിച്ച് കട്ടിപിടിച്ച് ഇതൊരു സിസ്റ്റമായിട്ടങ്ങ് മാറുകയാണ്. എന്നിട്ട് ഈ സിസ്റ്റം എന്ത് ചെയ്യും? ഒരു ഫിൽറ്ററായി മാറുകയാണ്. ഫിൽറ്ററാണ്. നമ്മൾ എന്ത് കാര്യവും പിന്നെ ഈ ഫിൽറ്ററിലൂടെയാണ് കാണുന്നത്. ഈ ചിന്തിക്കുന്നതും എല്ലാം കാര്യങ്ങളെല്ലാം പ്രോസസ്സ് ചെയ്യുന്നത് ഈ ആരൊക്കെയോ പറഞ്ഞു തന്നിട്ടുള്ള, അവര് ഏത് ലെവലിലാണ് നിൽക്കുന്നതെന്ന് ചിന്തിക്കുന്നതും കൂടിയില്ല നമ്മള്. ഒരുപക്ഷെ മാതാപിതാക്കളായിരിക്കാം, അവരൊക്കെ ഭയന്ന് ഒരുപാട് സാധാരണക്കാരൊക്കെ ഭയത്തിനെ ബേസ് ചെയ്തിട്ടാണ് ജീവിതം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് ജസ്റ്റ് എക്സിസ്റ്റിങ്, സർവൈവൽ എന്നുള്ള എങ്ങനെയെങ്കിലും ജീവിച്ചു പോവുക, ജീവൻ നിലനിർത്തി പോവുക, അതിന് വേണ്ടത് മാത്രം. മക്കൾ കയ്യിൽ എന്തെങ്കിലും പണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം എടുത്തു വെക്കും, അത് പിന്നെ മക്കൾക്ക് കൊടുക്കാൻ, അവനവന് ഭക്ഷണം കഴിക്കാൻ കൂടി വളരെ ചുരുക്കി പിശുക്കി പിശുക്കി അങ്ങനെ ജീവിച്ച് എന്താണ് ഇതിനൊക്കെ ബേസ്? എന്താ? ഫിയറാണ്, ഭയം. ഇല്ലാതായി പോവോ? എന്തിനാ മക്കൾക്ക് എടുത്തു വെക്കുന്നത്? അവർക്ക് വേണ്ടത്ര ഇല്ലാതെ ആയി പോവോ എന്നുള്ള ഭയമല്ലേ? അപ്പൊ ഈ ഭയത്തിനെ ബേസ് ചെയ്തും കൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ എന്താ ഉണ്ടാവുക? എല്ലാ ചിന്തകൾ, എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണമെങ്കിലും, അല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഈ എല്ലാം ഭയത്തിനെ, സർവൈവലിനെ മാത്രം ബേസ് ചെയ്തും കൊണ്ടാണ്. ഇതൊന്നും ഇല്ലാതെയും ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഭയപ്പെട്ട് ഭയപ്പെട്ട് അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെ ബോധിപ്പിച്ച് ഇവരെ ബോധിപ്പിച്ച് നമ്മുടെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള, വില നിശ്ചയിക്കാൻ പറ്റാത്തത്രയും വിലമതിപ്പുള്ള ഒരു നമ്മുടെ സ്വത്താണ് മനസ്സമാധാനം. നമ്മളത് എത്ര ഈസി ആയിട്ടാണ് അത് കളഞ്ഞു കുളിക്കുന്നത്. ആർക്ക് വേണ്ടി? ഇതുകൊണ്ട് നമ്മൾ എന്താ നേടുന്നത്? അപ്പോ ഭഗവാൻ പറയാണ്, അഭ്യാസ വൈരാഗ്യങ്ങൾ കൊണ്ട് Arjuna ഈ മനസ്സിനെ നിയന്ത്രിച്ച് ശാന്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് നോക്കാം. നമുക്ക് ഇന്നത്തെ ദിവസം ഒറ്റ പോയിന്റിന്റെ മുകളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എന്താണ് ആദ്യത്തെ പടി? എന്താണ്? ചിന്തകളെ വിശ്വസിക്കാതിരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. മനസ്സമാധാനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഈ സ്വന്തം മനസ്സ് എന്ന് വിചാരിച്ച് ആ ചിന്തകൾ എന്താ ചെയ്യുന്നത്? ഈ ചിന്തകൾ നിങ്ങളുടെ വോയിസിലാണ് സംസാരിക്കുന്നത്. ആൻഡ് ഈ ചിന്തകൾ കാണും നിങ്ങൾ വിചാരിക്കുകയാണ് ഇത് ഞാനാണ് സംസാരിക്കുന്നത്, ഇത് എനിക്ക് തോന്നുന്ന എൻ്റെ ചിന്ത, അങ്ങനെയൊന്നും ഒന്നുമില്ല. ഈ രൂപമില്ലാതെ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യ സ്വരൂപമായ ബോധസ്വരൂപത്തിൽ ഉണ്ടാകുന്ന തോന്നുന്ന വൈബ്രേഷൻസ് ആണ് തോട്ട്സ്. അത് എൻ്റെ ചിന്ത എന്നൊന്നും പറയാനൊന്നും നിങ്ങൾക്ക് പിടിച്ചു വെക്കാനൊന്നുമില്ല. കാരണം എന്താ, പിടിച്ചു വെച്ചിട്ട് എന്താ വേണ്ടത്? അതെല്ലാം പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ടുള്ള ചിന്തകൾ വരുന്നു, അവരവരുടെ അനുഭവങ്ങൾക്കനുസരിച്ചിട്ടുള്ള ചിന്തകൾ വരുന്നു, അവരവരുടെ കണ്ടീഷനിങ്സ് അനുസരിച്ചിട്ടുള്ള ചിന്തകൾ വരുന്നു. എന്താണ് കണ്ടീഷനിങ്? സമൂഹവും നമ്മുടെ മാതാപിതാക്കളും കുടുംബവും സുഹൃത്തുക്കളും എല്ലാവരും നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ നല്ല കാര്യങ്ങളും പറഞ്ഞു, അത് അവരുടെ തെറ്റൊന്നുമല്ല, അവർക്കാരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പൊ എന്താണ് ചോദ്യം? എന്തുകൊണ്ട് ഇത് നമുക്ക് ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടോ? ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. മനസ്സമാധാനം ഇനഫ്, തൃപ്തി. യാ ദേവി സർവഭൂതേഷു തൃപ്തിരൂപേണ സംസ്ഥിത, തുഷ്ടിരൂപേണ സംസ്ഥിത. നമസ്തസ്യേ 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 നമോ നമ. തൃപ്തിയായിട്ട് ദേവി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, തൃപ്തിയുടെ രൂപത്തില്, ശാന്തിയുടെ രൂപത്തില്, സ്നേഹത്തിന്റെ രൂപത്തില്, പിന്നെ ഇതൊന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് അത് പൂർണ്ണമായ തൃപ്തിയും ശാന്തിയും അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയല്ലേ നമ്മൾ എന്തോ ഒരു കാര്യം മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ what are you missing? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോ ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു തരുന്നു ഭഗവത്ഗീത പറഞ്ഞു തരുന്നു. ഭഗവാൻ പറയുന്നു അഭ്യാസം കൊണ്ട്. എന്താണ് അഭ്യാസം? അഭ്യാസം എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ സ്വരൂപം, നമ്മുടെ ശാസ്ത്രങ്ങളും ഭഗവാൻ Krishna പറഞ്ഞു തരുന്നു ഗീതയിൽ. എന്താണ് സ്വരൂപം? അജോ നിത്യശാശ്വതോയം പുരാണ, ജനിക്കാത്തത്, അജം ജനിക്കാത്ത ഒരു വസ്തു. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കറിയാത്ത നിങ്ങളുടെ സ്വരൂപമായിരിക്കുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ട്, ഒരു ഭാഗമുണ്ട്. ആ ഭാഗം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു ഞാൻ ജനിച്ചിട്ടില്ല എന്ന്. ഭഗവാൻ നമ്മളോട് ഓരോരുത്തരോടും പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്ന ഈ ഒരു രൂപം, ഈ ഒരു പേഴ്സണാലിറ്റി, വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ പേഴ്സണൽ ഐഡന്റിറ്റി, ഇത് മാത്രമല്ല നിങ്ങൾ, ഇത് നിങ്ങൾ ഒരു വേഷം മാത്രമാണ്. ഇതൊന്നുമല്ലാതെ ഇപ്പൊ ഞാനീ പറയുന്നത് എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അതിനോട് നിങ്ങളുടെ ശരീരം അത് കേട്ട് പ്രതികരിക്കുന്നതും അറിഞ്ഞുകൊണ്ട് ആ വസ്തു സാക്ഷിയായിട്ട് നിങ്ങളുടെ ഒരു സ്വരൂപം അങ്ങനെ ഇരിക്കുന്നുണ്ട്, രൂപമില്ലാതെ, രൂപമില്ലാതെ. അതാണ് ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, നിശ്ചല തത്വം, സത്സംഗത്വ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം. നിർമോഹത്വം എന്താണ്? നിർമോഹത്വം, ആ മോഹം അങ്ങ് നശിക്കുകയാണ്, ആ മായ ഭ്രാന്തി അങ്ങ് നശിക്കുകയാണ്. അജ്ഞാനം നശിക്കുമ്പോ എന്തുണ്ടാവുന്നു? നിർമോഹത്വേ നിശ്ചല തത്വം. ഇങ്ങനെ ഒരു നിശ്ചല തത്വം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് ആണ് ഓരോ ആചാര്യന്മാരും ഓരോ നമ്മൾ ദേവതമാര് എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ദൈവങ്ങളെല്ലാം നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന എന്താണ്? നിങ്ങൾക്ക് നിങ്ങളറിയാത്ത ഒരു സ്വരൂപമുണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ട് രൂപമില്ലാതെ. ഈ ശരീരം എന്നുള്ളത് നിങ്ങളുടെ ചെറിയൊരു ആസ്പെക്ട് മാത്രമാണ്. അപ്പൊ അതറിഞ്ഞ് ഒരു ചലനവും ഇല്ലാതെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ടോ, രാവിലെ എഴുന്നേറ്റപ്പോ ഉടനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിൽ ചിലപ്പോൾ തോന്നും നമ്മൾ ആരോ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള പോലത്തെ ഒരു ഫീലിംഗ്, ആരോ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആരാണിത് ഈ ആരോ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു ഫീലിംഗ് വരുന്നത്? നിങ്ങളുടെ തന്നെ നിങ്ങൾക്കറിയാത്ത ഒരു ആസ്പെക്ട് ഉണ്ട്, ഒരു ഭാഗമുണ്ട്. ആ ഭാഗം എന്ന് പറയുന്നത് ശാന്തിയുടെ സ്വരൂപമാണ്, സമാധാനത്തിന്റെ സ്വരൂപമാണ്. അതിനെ ഒന്നും ബാധിക്കുന്നേ ഇല്ല. അപ്പൊ ഇവന് എന്തുകൊണ്ടാ ഇത് മനസ്സിലാവാത്തത്? എന്തുകൊണ്ട് എന്നിട്ട് നമ്മളിങ്ങനെ ഓടി സമാധാനത്തിന് വേണ്ടി ഓടിക്കളിക്കുന്നത്? അപ്പൊ ഭഗവാൻ പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിരിക്കുന്ന ആ വസ്തുവിനെ പിടികിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ സമാധാനം ഇല്ലാതെ ഓടിക്കളിക്കുന്നത്. എന്തുകൊണ്ട് പിടികിട്ടുന്നില്ല? മായ. മായ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിന്തകൾ ആയിട്ട് മനസ്സായിട്ട് വരികയാണ് മായ. അപ്പൊ ഓരോ ചിന്തകളും നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളിപ്പോ വല്ല ഭക്തിയോടുകൂടി, ഇപ്പൊ അടുത്തിപ്പോ എന്താ കഴിഞ്ഞത്, നമ്മളിപ്പോ രാമനവമി കഴിഞ്ഞു. അപ്പൊ നമ്മൾ പലപ്പോഴും പലരും ശ്രീരാമ സ്വാമിയുടെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു, പൂജകളൊക്കെ ചെയ്തിട്ടുണ്ടാവും പലരും. ഓരോന്ന് ചെയ്യുമ്പോഴും ചെയ്തത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല, ആ കുറച്ചും കൂടി ശ്രദ്ധിക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി അങ്ങനെ ഈ കുറച്ചും കൂടി the more the more the more കുറച്ചും കൂടി കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ ഇല്ല, നിങ്ങൾ അവിടെ എത്തിയിട്ടില്ല, അവിടെ തെറ്റുപറ്റി, ഇവിടെ തെറ്റുപറ്റി, എന്തിനാ നീ അങ്ങനെ പറയാൻ പോയത്, അല്ലെങ്കിൽ അത് ജപിക്കായിരുന്നില്ല, മറ്റേത് ജപിക്കായിരുന്നു. ഇങ്ങനെ ഒരിക്കലും തീരാത്ത ഒരു ലിസ്റ്റ് മൈൻഡ് കൊണ്ടുവരുന്നു, മനസ്സ് കൊണ്ടുവരുന്നു ചിന്തകളായിട്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതൊക്കെ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ വിഷമിക്കുന്നു. ഇത് ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. നിങ്ങളൊരു കോൺവെർസേഷൻ ഉണ്ടായി, ഒരാളുടെ അടുത്ത് സംസാരിക്കുകയാണ്. ആ ആള് സംസാരിച്ചു, ഓക്കെ, രണ്ടുപേരും കുറച്ച് സമയം സംസാരിച്ചു, ആ ആള് പോയി കഴിഞ്ഞു. നെക്സ്റ്റ് മൂമെന്റ് നിങ്ങളുടെ മൈൻഡ് എന്താ കൊണ്ടുവരുന്നത്? ആ കോൺവെർസേഷൻ മുഴുവൻ റീപ്ലേ ചെയ്യാണ്. എല്ലാം വീണ്ടും വീണ്ടും നമ്മുടെ ബ്രോക്കൺ റെക്കോർഡ് പോലെ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെന്തുണ്ടാവും? അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് പോയിട്ട്, നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത്? ആ ഛെ, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അയാൾ എന്തിനാ അങ്ങനെ പറഞ്ഞത് എന്നോട്, എന്തായിരിക്കും കാരണം? ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അയാൾ എന്തു പറയുന്നു, അയാളുടെ അമ്മാവൻ എന്തു പറയുന്നു, അമ്മായിയുടെ ഏട്ടൻ്റെ ഭാര്യയുടെ അമ്മാവൻ എന്ത് പറയുന്നു, ഇങ്ങനെ ഓരോ ചിന്തകളായി നമ്മളിത് സത്യമാണെന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സമാധാനം കൊണ്ടുപോയി അങ്ങ് കളഞ്ഞു കുളിക്കുകയാണ്. അപ്പൊ എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ്? ഈ ചിന്തകളെ നമ്മൾ തിരിച്ചറിയാൻ, ഇത് എൻ്റെ സുഹൃത്തല്ല. ഭഗവാൻ പറയണു, ഉദ്ധരേദാത്മാ ആത്മനാത്മാനം ന ആത്മാനമവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നിങ്ങളുടെ മനസ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത്. എപ്പോ? അഭ്യാസ വൈരാഗ്യങ്ങൾ കൊണ്ട് പരിശീലനം ചെയ്ത് ശുദ്ധിയാക്കിയെടുത്ത മനസ്സ്, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത്. അതല്ലെങ്കിലോ, ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. രിപു, രിപു ശത്രു, ഏറ്റവും വലിയ ശത്രു. നമ്മൾ പലപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം, ഏറ്റവും വലിയ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളെയും നമ്മുടെ ഇന്ററാക്ട് ചെയ്യുന്ന നമ്മുടെ കൂടെയുള്ള ആളുകളെയും എല്ലാം ക്രിട്ടിസൈസ് ചെയ്തും കൊണ്ട് വിമർശിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ഒരാൾ സദാസമയം നമ്മുടെ തലേൻ്റെ ഉള്ളിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇങ്ങനെയാണ് എല്ലാ ഒരുവിധം ആളുകൾ മുഴുവനും കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്, ശാന്തിയില്ല. അപ്പോൾ ഈ ചിന്തകളെ നമ്മൾക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എവിടുന്നൊക്കെയോ ഞാൻ പിക്കപ്പ് ചെയ്തെടുത്ത ഓരോ ഐഡിയാസ്, ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ പറയുന്നത് കേട്ട് ഞാൻ വിശ്വസിച്ച്, എന്താണ് നമ്മുടെ കറൻസി? ഒരു കറൻസിയാണ് വിശ്വാസം കേട്ടോ. അത് ശ്രദ്ധിച്ചുപയോഗിക്കുക. എല്ലാ സാധനങ്ങളും പോയിട്ട് വിശ്വസിക്കാൻ പോകരുത്. മീഡിയ പറയുന്നു ഒരുപാട് കാര്യങ്ങൾ, ഭയം, സദാ ഭയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തരത്തിൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ന്യൂസ് റീഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടോണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഒരു പാനിക്കിങ് ശബ്ദം, അടുത്തതെന്താ അടുത്തതെന്താ അടുത്തത്, it's like waiting for something bad to happen എന്നുള്ള ആ ഒരു തരത്തിലുള്ള ഒരു ടോണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് സ്പീഡിൽ പറഞ്ഞ് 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 പോയി അതിനെ. അപ്പോൾ അതൊന്നും വേണ്ടെന്നല്ല, നിങ്ങൾ മനസമാധാനമാണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ മനസമാധാനം തരുന്ന കാര്യങ്ങൾ കേൾക്കുക.
എന്തൊക്കെയാണോ അവോയ്ഡ് ചെയ്യുന്നത്, നമ്മൾ അടുത്ത സെഷൻ അതാണ്, എന്തൊക്കെ അവോയ്ഡ് ചെയ്യാം, എങ്ങനെയൊക്കെ ഈ ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കാം. നമ്മുടെ ശ്രദ്ധയെ പുള്ളിത് പിടിച്ചു വലിക്കുന്ന കാര്യങ്ങളുണ്ട് നമ്മളെ ജീവിതത്തിൽ, നമ്മളത് അലൗ ചെയ്യാണ്, സമ്മതിച്ചു കൊടുക്കുകയാണ്. അതെന്തൊക്കെ എങ്ങനെയൊക്കെ ഒഴിവാക്കാം എന്നുള്ളത് അത് നമുക്ക് അടുത്ത ഭാഗമായിട്ട് നമുക്ക് കേൾക്കാം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? മനസമാധാനത്തിനെ ഏറ്റവും വലിയ കറൻസി ആയിട്ട് ഉപയോഗിക്കുക. ഓരോ ചിന്ത വരുമ്പോഴും നോക്കുക, is it worth my energy? നമ്മളടുത്തുള്ള എന്താ സാധനം, നമ്മുടെ കയ്യിൽ എന്താ ഒരു സാധനം ഉള്ളത്? എനർജി. രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രി വരെ എത്താൻ കുറച്ചൊരു എമൗണ്ട് ഓഫ് എനർജി നമ്മൾക്കുള്ളൂ. അപ്പൊ ആ എനർജി ഓരോ ആവശ്യമില്ലാത്ത ചിന്തകളുടെ പിന്നാലെ പോയിട്ട് കളയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവാർക്കുണ്ട്? നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്, Arjuna അതാണ് ചോദിക്കുന്നത്, ചഞ്ചലം ഹി മനഃകൃഷ്ണ, Krishna ഒരു സ്വൈര്യവും ഇല്ല ഈ ചഞ്ചലമായ മനസ്സുകൊണ്ട് എന്ന്. അപ്പൊ ഭഗവാൻ കാരുണ്യത്തോടു കൂടി പറഞ്ഞു കൊടുക്കുകയാണ്, Arjuna അങ്ങനെയല്ല, നിനക്കറിയാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു പവർ നിന്റെ കയ്യിലുണ്ട്. ഈ ചിന്തകളൊക്കെ വിശ്വസിച്ച്, മനസ്സിനെ വിശ്വസിച്ച് അതിൻ്റെ കയ്യിൽ നമ്മളുടെ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ സമാധാനത്തിന്റെ താക്കോല് കയ്യിൽ കൊടുക്കുകയാണ്. ആരുടെ അടുത്ത്? കള്ളൻ്റെ അടുത്താണ് കൊടുക്കുന്നത്. അപ്പൊ അതുപോലെയാണ് ഈ മനസ്സിന്റെ വരുന്ന ചിന്തകളെ എല്ലാം വിശ്വസിക്കുക എന്ന് പറയുന്നത്. ഞാൻ പറയുന്നില്ല മനസ്സ് നമ്മൾക്ക് ആവശ്യമില്ല എന്നല്ല പറയുന്നത്. പ്രാക്ടിക്കൽ കാര്യങ്ങൾക്ക് മാത്രം മനസ്സിനെ ഉപയോഗിക്കും. ചിന്തകളായിട്ട് അല്ലേ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അതിനുപയോഗിക്കാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഒരു ഉപകരണമാണ് മനസ്സ്. അതിനെ നമ്മൾ ദുരുപയോഗം ചെയ്യാണ്. ഓവർ തിങ്കിങ് കൊണ്ടും ക്രിട്ടിസൈസ് ചെയ്തിട്ടും ജഡ്ജ് ചെയ്തിട്ടും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത പല പല സെനാരിയോസ് മനസ്സിലിങ്ങനെ പല പല കാര്യങ്ങളും, ഇങ്ങനെ ഉണ്ടായാലോ അങ്ങനെ ഉണ്ടായാലോ ഇത് ഇത് ഇങ്ങനെ നൂറ് നൂറ് ഓവർ തിങ്കിങ് വന്നിട്ട് എന്താണ് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെന്താ? നമുക്ക് ശാന്തിയില്ല. ശാന്തിയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഭഗവാനിൽ അറിയാൻ പറ്റില്ല. അതാണ് ഭഗവാൻ ചോദിച്ചത്, അശാന്തസ്യ കുതസുഖം. അപ്പൊ നമ്മൾക്ക് എന്തിനാ ഇതൊക്കെ പറയുന്നത്? നമ്മൾക്ക് നമ്മുടെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ശാന്തിയോടുകൂടി നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ശരീരം ഉപേക്ഷിക്കാൻ പറ്റണം അല്ലേ? ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും ദുഃഖിച്ചുകൊണ്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാ ഉണ്ടാവുകയെന്നറിയോ? ആ ശരീരം വിടുന്ന സമയത്ത് ഈ എന്തിനെക്കുറിച്ചാണോ ചിന്തിച്ചത്, ആരെക്കുറിച്ചൊക്കെയാണോ ചിന്തിച്ചുകൊണ്ടിരുന്നത്, മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ ഭർത്താവിനെ ആണെങ്കിലോ ഭാര്യയാണെങ്കിലോ അച്ഛനമ്മമാരെ കുറിച്ചോ ആരെക്കുറിച്ചാണോ ചിന്തിച്ചത്, ഈ ചിന്തകൾ ഒരു പാറ്റേൺ ആയിട്ട് രൂപം കൊണ്ടിട്ട് അത് തന്നെയാണ് നമുക്ക് ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് വരിക. അതുകൊണ്ട് എന്താണ്, അപ്പൊ ഈ അടുത്ത് 2 ദിവസം മുമ്പ് എൻ്റെ വളരെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു ഉപാസകനും ഒരു ബന്ധുവും ഒക്കെയാണ് ആയിട്ടുള്ള ഒരാള്, അദ്ദേഹം ശരീരം ഉപേക്ഷിച്ച് പോയി.
അത് എന്തൊരു മനോഹരമായിട്ടാണ് ആ അനുഭവം ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെ നാരായണ നാമവും നാമജപവും എല്ലാം ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ കുറച്ചു കാലമായിട്ട് ഒരു ഡിസംബറിലോ മറ്റോ ആണ് അദ്ദേഹത്തിന് ഒരു അസുഖം വന്നു, ഡയഗ്നോസ് ചെയ്തു. അങ്ങനെ അത് വന്നതിന് ശേഷം നല്ല വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ട്, ട്രീറ്റ്മെൻ്റ് എല്ലാം നടക്കുന്നുണ്ടെങ്കിലും എപ്പോഴും ഭഗവാനിലേക്ക് എത്തണം, ഭഗവാനിലേക്ക് എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് പോവാൻ സമയമായി, ഭഗവാനിലേക്ക് യോഗവാസിഷ്ഠം വായിക്കൂ, യോഗവാസിഷ്ഠം വായിക്കൂ എന്ന് പറഞ്ഞ് ഞാനൊരു യോഗവാസിഷ്ഠം പുസ്തകം എത്തിച്ചു കൊടുത്തു. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് ഫോണിലൊക്കെ സംസാരിക്കുമായിരുന്നു, അതിലത്തെ കഥകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും. അങ്ങനെ ആ ഒരു അവസാന പെട്ടെന്നാണ് ഒരു നെഞ്ചുവേദനയൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. 2 ദിവസം അബോധം പോകുന്നതിന് കുറച്ച് സമയം മുമ്പ് വരെ ഞാനുണ്ടായിരുന്നു, അടുത്തുണ്ടായിരുന്നു. അപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. നമ്മൾ ഈ മായ കാഴ്ചകളിൽ വിശ്വസിക്കാതിരിക്കൂ, മനസ്സിനെ ഭഗവാനിലേക്ക് തന്നെ വെക്കൂ. കാരണം ഭഗവാൻ ചൈതന്യ സ്വരൂപിയായി, പ്രകാശ സ്വരൂപിയായി കോടി സൂര്യപ്രഭയോടുകൂടി നമ്മുടെ മുന്നിൽ നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് വന്ന സമയത്ത്, വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾക്കത് കാണാനെങ്കിലും പറ്റണമെങ്കിൽ, നമ്മളെ വിളിക്കാനാ വരുന്നത്, നമ്മളെ കാണാനെങ്കിലും പറ്റണമെങ്കിൽ ഈ മനസ്സ് സദാ ഇങ്ങനെ ആളുകളെ പ്രിയപ്പെട്ടവരെ കുറിച്ച് എല്ലാ സമയത്തും ചിന്തിച്ചുകൊണ്ടിരുന്ന എങ്ങനെയാ ഭഗവാനെ കാണാൻ പറ്റുക, ഭഗവാനെ അറിയാൻ പറ്റുക, ഭഗവാനിലേക്ക് അലിയാൻ പറ്റുക? അങ്ങനെ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് Gita ഒക്കെ ശ്ലോകങ്ങളൊക്കെ വായിച്ച് കേൾപ്പിച്ചിട്ടും ഓർമ്മിപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധമൊക്കെ പോയി അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഫോണിൽ ICUവിൽ കിടക്കുമായിരുന്നു, ഫോണിൽ ഒക്കെ പറഞ്ഞ് സംസാരിച്ച് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കി കൊടുത്ത് ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഈ ഭഗവാനിലേക്ക് മനസ്സ് വെക്കുക, വേറെ ഒന്നിലേക്കും ശ്രദ്ധിക്കാതെ മനസ്സ് വെക്കാതെ ആ ഭഗവാന്റെ ആ ഒരു ചൈതന്യ സ്വരൂപം ഭഗവാൻ വരുന്നത് കാത്തു നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നാരായണ നേഴ്സ് ചോദിക്കണേ, ഒന്നും സംസാരിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുറക്കുമ്പോഴും നാക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക, ജപിച്ചുകൊണ്ട് നാരായണ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ഒരു കുറച്ചൊന്ന് സംസാരിക്കാൻ പറ്റുന്ന ആ ഒരു സമയത്ത് പറഞ്ഞു, ഞാൻ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നാരായണ നാമം ജപിച്ചുകൊണ്ട് ശരീരം വിടാൻ പറ്റുക. എത്ര ഭാഗ്യം വേണം ഇങ്ങനെ ഒരു ആ സ്മരണ വരണമെങ്കിൽ. ഇത്രയും വേദനകളും കാര്യങ്ങളും ശരീരത്തിനുണ്ടാവുമ്പോഴും ആ സ്മരണ വരണമെങ്കിൽ എന്തു വേണം? നമുക്ക് ഇപ്പോ നമുക്ക് നാമം ജപിക്കാൻ പറ്റും ശരീരം കൊണ്ട്, നമുക്ക് കൈയും കാലൊക്കെ പ്രവർത്തിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഈ ശരീരം ചൂടോടെ ഇരിക്കുന്ന സമയത്ത്, ശ്വാസമുള്ള സമയത്ത് നമ്മൾ ഭഗവാനിലെത്താൻ വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ ആ സമയത്ത്, നമുക്കറിയില്ല എപ്പോഴാണ് ആ അന്ത്യകാലം വരിക എന്നുള്ളത്, ഒരു ഗ്യാരണ്ടിയും ഇല്ല ഒരാൾക്കും. ഇത് എൻ്റെ അത്രയും അടുത്ത ഒരാളുടെ അനുഭവമാണ് കണ്ട് വിറ്റ്നസ് ചെയ്തിട്ടുള്ള. അങ്ങനെ ഈ ശ്ലോകങ്ങളും എല്ലാം കേട്ട് കേട്ട് നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിച്ച് ഒരു ചെറിയൊരു പുഞ്ചിരിയുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ശരീരം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തിനാണിത് പറയുന്നത്? ഇങ്ങനെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് ഉണ്ടാവും. നമുക്ക് ആർക്കും അറിയില്ല. എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് മരണമാണ്. ഏത് നേരത്ത് വേണേ വരാം. അപ്പൊ ആ സമയത്ത് ഞാൻ ഭഗവാനെ വിളിച്ചോളാം എന്ന് നമ്മൾ വെറുതെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ പോകുന്നില്ല. അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത്. മനസ്സിനെ എന്താണോ നമ്മൾ പരിശീലിപ്പിക്കുന്നത് അത് തന്നെയാണ് അന്ത്യകാലത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഭഗവാനെ സ്മരിച്ച് പരിശീലനം ചെയ്ത ഒരു മനസ്സാണെങ്കിൽ തീർച്ചയായും ഭഗവാനെ തന്നെ സ്മരിക്കും. അപ്പോൾ അതിനു വേണ്ടി അപ്പോഴാണ് നമുക്ക് ശാന്തി, പൂർണ്ണമായ ശാന്തിയിലേക്ക്, നിത്യമായ ശാന്തിയിലേക്കുള്ള ആ ഒരു വാതിൽ തുറന്നു കിട്ടുക എന്ന് പറയുന്നത്. അപ്പം അതിനു വേണ്ടി ഇപ്പോൾ നമ്മൾ നന്നായിരിക്കുമ്പോൾ തന്നെ നല്ലോണം പരിശീലന അഭ്യാസ വൈരാഗ്യങ്ങൾ കൊണ്ട് ഭഗവാൻ പറയുന്ന ആ ശ്ലോകം നമുക്കൊന്ന് വായിക്കാം. ആണ് പറയുന്നത്. Arjuna ചോദിക്കുകയാണ്, ചഞ്ചലം ഹിമന Krishna പ്രമാധിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അപ്പോൾ ഇതാണ് ഭഗവാൻ Arjuna നോട് പറഞ്ഞു കൊടുക്കുന്നത്. അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് നമ്മൾ മനസ്സിനെ പരിശീലനം ചെയ്തെടുക്കണം. അപ്പൊ ഇതാണ് ഈ ഒരു സീരീസ്. നമ്മൾ പുതിയൊരു ജ്ഞാനയജ്ഞം തന്നെ തുടങ്ങുകയാണ്. അപ്പൊ അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണിത്. അതിൻ്റെ ഭാഗം, ഫസ്റ്റ് ഭാഗം പിന്നെയും ഒരു പ്രാവശ്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മനസ്സ് പല പല ചിന്തകളും കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇതെല്ലാം വിശ്വസിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും നമ്മൾക്കില്ല. വിശ്വസിച്ചിട്ടില്ലേ എന്താ ഉണ്ടാവുക? വന്ന പോലെ അതങ്ങ് പൊയ്ക്കോളും. ആകാശത്ത് മേഘങ്ങൾ ഇങ്ങനെ പോകുന്നത് പോലെ അത് വന്ന പോലെ പൊയ്ക്കോളും ചിന്തകൾ. നമ്മളുടെ വിശ്വാസമാണ് അതിനെ പിടിച്ചു വെക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത നമ്മൾക്കുടെ മനസ്സമാധാനത്തിന് തടസ്സമായിട്ട് വരുന്ന ചിന്തകളെല്ലാം അത് ഭഗവാൻ സമർപ്പിച്ചു വെക്കുക. അത് ഇതെനിക്ക് ഇത് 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 ഈ ചിന്തയുടെ പിന്നാലെ വിശ്വസിച്ച് പോകുന്നത് വെർത്താണോ? Is it worth it? എൻ്റെ എനർജി കളയുന്നത് അത് ഇതിനു വേണ്ടി കളയാൻ താല്പര്യമുണ്ടോ എന്നുള്ള ഒരു കറൻസി, പണം എങ്ങനെ ചെലവാക്കുന്നു അതുപോലെ നമ്മുടെ ശ്രദ്ധ നമ്മൾ സൂക്ഷിച്ച് ചെലവാക്കുക. എവിടെയൊക്കെ വെക്കണം, സമാധാനത്തിന് പ്രാധാന്യം കൊടുക്കുക. സമാധാനം അതിന് എത്ര പ്രയോറിറ്റി കൊടുക്കണം എന്നറിയോ? Just like your life depends upon it. നിങ്ങളുടെ ലൈഫ് അതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ള മട്ടിൽ നമ്പർ 1 പ്രയോറിറ്റി മനസ്സമാധാനത്തിന് കൊടുക്കും. അപ്പൊ അതെല്ലാവർക്കും സാധിക്കട്ടെ. ഓം നമോ നാരായണായ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ.